മതം, ജാതി, കളറ്, രാജ്യം, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയല്ലേ?
അതെ.
ശരിക്കും ജനിച്ചു വീണ കൊച്ചിനോട് നിങ്ങൾ ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്തെങ്കിലും മനസ്സിലാവോ? എല്ലാവർക്കും അങ്ങനെയൊന്നും ഇല്ലെന്നേ. നമുക്ക് എല്ലാവർക്കും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നുള്ളൂ. അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ന- നമ്മളെല്ലാം ഒരു പണിക്ക് പോകണം. എന്തിനാ? കുടുംബമായിട്ട് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കാനല്ലേ പൈസയൊക്കെ ഉണ്ടാക്കി.
ഇപ്പൊ അതിലെ ഒരു അദ്ദേഹം പറഞ്ഞൊരു സീൻ തന്നെ പറയാം. ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ നടന്ന സീൻ പറഞ്ഞ ഒരാളുടെ പേര് പറയുമ്പോൾ ആ ഓക്കെ എന്ന് പറയുമ്പോൾ, മറ്റൊരാളുടെ പേര് പറയുമ്പോൾ ഓ എന്നാൽ പിന്നെ നിനക്ക് വല്ല പണിക്കും പൊക്കോട്ടെ. പിന്നെയാണ് താങ്കളുടെ പേര് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സീൻ. അതായത് അവിടെ ഉണ്ടാകുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. എന്താണ് ഞാൻ ഇവിടെ അടിക്കപ്പെടുകയാണോ അല്ലെങ്കിൽ തിരി- എന്താ പറയുക അടിച്ചമർത്തപ്പെടുകയാണോ എന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, തിരിച്ചറിയുന്ന ഒരു മത മതസൗഹാർദ്ദ മത സൗഹാ സൗഹാർദ്ദത്തിൽ നിന്ന് മതം മാത്രം സൗഹൃദമാകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഇപ്പം ഒരാളെ നോക്കണമെങ്കിൽ അയാളുടെ പേരും നാളും അയാളുടെ ജാതിയും മതവും അറിഞ്ഞാൽ മാത്രമേ പരിചയപ്പെട്ട് മുഖത്ത് നോക്കി ചിരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു ഭീകരമായ ഒരു അവസ്ഥയുണ്ട്. അത്
അത് ഇതെല്ലാവർക്കും ഇല്ല ബ്രോ. അതായത് നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട എല്ലാവരുടെയും, അതായത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും ഇതൊന്നും ഇല്ല, കുറച്ച് ശതമാനമേ ഉള്ളൂ. അവര് ഇപ്പം ഞാൻ പറഞ്ഞ ഒരു പാലിനകത്തൊരു തുള്ളി വിഷം വീണ് കഴിഞ്ഞാൽ പാല് കേടാവെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ സിറ്റുവേഷൻ. അപ്പൊ നമ്മള് എല്ലാവരെയും അങ്ങനെ പറയാൻ പാടില്ല. ഇഷ്- ഇഷ്ടം പോലെ ആൾക്കാർ ഈ മെ- ഈ പറയുന്ന മെസ്സേജ് സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ മെസ്സേജസ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അറിയോ? നിങ്ങൾ ഞങ്ങളെല്ലാം പറയാൻ ആഗ്രഹിച്ച കാര്യം പറയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനർത്ഥം അതൊരു മൈനോറിറ്റിയാണ് എന്നുള്ളതാണ്.
ഒരുപാട് പേരുണ്ട്.
അത് നമ്മ ആ, പക്ഷെ അത് നമ്മൾ പറയേണ്ട വിഷയമായതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ്. അതങ്ങനെ നമ്മളൊരിക്കലും അല്ലേ ഒരു ഭയങ്കര ആയിട്ട് ഒരുപാട് പേര്
അല്ല, എനിക്ക് ആ കഥാപാത്രം ഒരുപാട് പേരെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കഥാപാത്രം.
ഒരുപാട് പേര് റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. അത് ഉണ്ട് ബ്രോ. സൊസൈറ്റിയിൽ അങ്ങനെ പല രീതിയിൽ ഉള്ള ആൾക്കാരുണ്ട്, കാഴ്ചപ്പാടുകളുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അത് അതൊരു മൈനോറിറ്റിയാണെന്ന് ഞാൻ പറയുള്ളൂ. ബാക്കി എല്ലാവർക്കും എല്ലാവർക്കും അങ്ങനെയൊന്നും ഇല്ലെന്നേ. നമുക്ക് എല്ലാവർക്കും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നുള്ളൂ. അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ന- നമ്മളെല്ലാം ഒരു പണിക്ക് പോകണം. എന്തിനാ? കുടുംബമായിട്ട് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കാനല്ലേ പൈസയൊക്കെ ഉണ്ടാക്കി. അത് അത്രേ ഉള്ളൂ. ബേസിക്കാണ് നമ്മുടെയൊക്കെ ജീവിതം. അതിന് എല്ലാവർക്കും ഒരേ അല്ലെ തട്ടല്ലേ ഇത്. നമ്മളിതിനല്ലാണ്ട് വ്യത്യസ്തങ്ങളായ മതം, ജാതി എന്ത് കിട്ടാനാ?
നമ്മൾ ഈ മതത്തിൽ കാളുണ്ടാക്കി കൊടുത്ത് എന്ത് കിട്ടാനാ?
എന്താ എന്താണ് അത്യന്തം? എന്താ?
ഒന്നുമില്ല, അതാണ്.
ഒന്നുമില്ല ബ്രോ, അത്രേ ഉള്ളൂ. അപ്പൊ നോക്ക്, മതം, ഏ, ജാതി, കളറ്, രാജ്യം, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയല്ലേ?
അതെ.
ശരിക്കും ജനിച്ചു വീണ കൊച്ചിനോട് നിങ്ങൾ ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്തെങ്കിലും മനസ്സിലാവും? ഒരു മൂന്നാല് വയസ്സൊക്കെ കഴിയുമ്പോഴല്ലേ നമ്മൾ ഈ സാധനം ഇട്ടിട്ടിട്ട് കൊടുക്കുമ്പോഴേ ഈ കുട്ടിക്ക് ഇത് മനസ്സിലാവുള്ളൂ. ഈ കുട്ടിക്ക് ഒന്നും കൊടുത്തില്ലെങ്കിൽ ഈ കുട്ടിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയുപോലും ഇല്ല. അതായത് ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു ഏഹ്, ചവിട്ടുകൊട്ടയുടെ അകത്തുനിന്ന് ഒരു ചെറിയ കൊച്ചിനെ കിട്ടിയേ, ഏഹ്, ഒരു കുട്ടീനെ കിട്ടി. ആ, അല്ല, കുട്ടീനെ പത്ത് വയസ്സുള്ള ഒരു കുട്ടീനെ കിട്ടണേ. അപ്പൊ അതിനെ വളർത്തിയത് കൊ- ഏഹ്, പട്ടിക്കുഞ്ഞുങ്ങളാണ് അതിനെ വളർത്തിയത്. ഞാൻ ഒരു പോസ്റ്റ് വായിച്ചതാണ്. പക്ഷെ ആ പ ആ കുഞ്ഞ് പ- ഒ- ഒ- എന്താ പതിനൊന്നാമത്തെ വയസ്സിൽ നമ്മൾ പോയിട്ട് ആ കൊച്ചിനോട് സംസാരിച്ചപ്പോൾ ആ കൊച്ചു കുരച്ചു എന്ന്. എന്നാ മനുഷ്യൻ കുരയ്ക്കും. അപ്പൊ ഇതിനെ വളർത്തി കൊണ്ടുവന്ന സ്ഥലത്തു നിന്നാണ് ന- അത് അത് തന്നെയാണല്ലോ ഏറ്റവും വലിയ എക്സാമ്പിൾ. നമ്മളുടെ എല്ലാവരുടെയും ബേസ്മെന്റ്, നമ്മളുടെ എല്ലാവരുടെയും ചെറുപ്പകാലത്ത് നമ്മളെ ഫീഡ് ചെയ്ത് കൊടുത്ത കാര്യങ്ങളാണ്. ആ കാഴ്ചപ്പാടിലാണ് നമ്മൾ ഈ ഭൂമിനെ കാണുന്നുള്ളൂ.
കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ.